ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ താരിഫ് ഉയർത്തിക്കൊണ്ട് ട്രംപിന്റെ ഒരു വളരെ വേഗത്തിലുള്ള ഒരു നീക്കം ഉണ്ടായത്. അത് നമുക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
അതെ
പക്ഷെ അന്ന് നമ്മളോടൊപ്പം റിലയൻസ് കമ്പനി ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ എണ്ണ ശുദ്ധീകരണ പ്ലാന്റ് അവർക്കാണ് കൂടുതലുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്കതൊരു സഹായമൊക്കെ ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് അവരതിൽ നിന്ന് പിന്മാറാൻ തീരുമാനിക്കുന്നു.
ഉം, ഉം,
ഇപ്പൊ ഇത് ട്രംപ് നേരത്തെ പറഞ്ഞു. പക്ഷെ അതിനും കുറെ നാളുകൾക്ക് മുൻപ് രാഹുൽ ഗാന്ധി ഇത് ഉറപ്പിച്ചു പറഞ്ഞു, റിലയൻസ് ഇതിൽ നിന്ന് പിന്മാറും, അതിലൊരു സംശയം.
ഉം, ഉം,
കാരണം പൊതുവേ രാഹുൽ ഗാന്ധി അങ്ങനെയാണ്, എന്ത് കാര്യവും മറ്റ് ആരെങ്കിലും ഇപ്പോ ഡീപ് സ്റ്റേറ്റ് പറയും മുമ്പേ രാഹുൽ ഗാന്ധി അത് പറയും, അപ്പൊ നമുക്ക് ഉറപ്പിക്കാം അടുത്ത ഉടനെ ഡീപ് സ്റ്റേറ്റ് അത് പറയും എന്നുള്ളത്.
ഉം.
രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ അങ്ങനെയാണ്. ഇപ്പോ ഈ രാഹുൽ ഗാന്ധിക്കായാലും മോദി അല്ല ട്രംപിനായാലും ഒക്കെ ഒരു വലിയ പ്ലാനിങ്ങിലൂടെ തിരിച്ചടി കൊടുക്കുകയാണ് പിന്നെ റഷ്യ. അതായത് നൈര എന്ന് പറയുന്ന അവരുടെ കമ്പനിയിലൂടെ, എണ്ണ ഉൽപാദന കമ്പനിയിലൂടെ അവര് വലിയൊരു തിരിച്ചടി അമേരിക്കയ്ക്ക് നൽകുകയാണ്.
നൽകുകയാണ്.
അതെങ്ങനെയാണ് ആ തിരിച്ചടി?
അത് ഗംഭീരമായിട്ടുള്ള ഈ വ്യാപാര എണ്ണ ഉപരോധ വലയം എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. ഇപ്പോൾ റഷ്യയിൽ കയ്യിൽ നിന്നും എണ്ണ വാങ്ങുന്നത് റിലയൻസ് നിർത്തിയത് വളരെ പെട്ടെന്നല്ല നിർത്തിയത്. അവർ സാവധാനത്തിൽ സാവധാനത്തിൽ ഉപരോധങ്ങൾ ഇങ്ങനെ അതിന്റെ മുകളിൽ ഇങ്ങനെ പ്രഷർ വന്ന് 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 അതിന്റെ ഒരാഴ്ച മുമ്പാണ് അവരത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ച് പത്രക്കുറിപ്പുകൾ ഇറക്കിയിരുന്നു. അത് ഞങ്ങൾ പരിപൂർണമായും അത് നിർത്തുകയാണ്. അതിനുശേഷം അവർ ബ്രസീലിൽ നിന്നും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്നും പകരം സോഴ്സുകൾ അവർ തുടങ്ങി. അവരതിങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ആണെങ്കിൽ ഈ കോൺഗ്രസ് ബന്ധം റിലയൻസുമായിട്ട് നേരത്തെ ഉള്ളൊരു കമ്പനിയാണ്. അപ്പോൾ അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ അവിടുന്ന് അത് ചോർന്ന് കിട്ടുന്ന ആ വഴിക്കും ഉണ്ടാവണം. എന്തായാലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയായി, വേറെ പല കാര്യങ്ങളും ശരിയാവുന്നില്ലെങ്കിൽ ആ ഒരു കാര്യം അതെ ഇത് ശരിയായി.
നനഞ്ഞ പടക്കം പോലെ, പക്ഷെ ഇത് ശരിയായി.
അത് ശരിയായത് അങ്ങനെ ഇരിക്കട്ടെ, എന്തായാലും അത് സംഭവിച്ചു. എന്തായാലും റിലയൻസിനെ സംബന്ധിച്ച് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്താനൊന്നും ആഗ്രഹമുണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രഷർ കൊണ്ടാണ് അവരത് നിർത്തിയതെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ മോഡിയോട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ മോഡിയോട് സംസാരിച്ചിട്ടുണ്ടെന്ന് ട്രംപ് പറയുമ്പോൾ ട്രംപ് ഓൾറെഡി മോഡിയോടല്ല സംസാരിച്ചത്, റിലയൻസിനോട് സംസാരിച്ചിട്ടുണ്ട്, അത് നിർത്താൻ പോകുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് കാര്യം. പക്ഷേ മോഡി എന്തുകൊണ്ടാണ് മോഡി ഗവൺമെൻറ്, നമ്മുടെ ഗവൺമെൻറ് അങ്ങനെ ഒരു കാര്യത്തിന് അംഗീകരിച്ചത്, അല്ലെങ്കിൽ അതിനെ പ്രതികരിക്കാതിരിക്കുന്ന വെച്ചാൽ വേറൊരു വലിയ മാസ്റ്റർ പ്ലാൻ നടക്കുന്നുണ്ട്. ആ മാസ്റ്റർ പ്ലാൻ നേരത്തെ നടക്കുന്നുണ്ട്, ഇപ്പോഴാണത് പുറത്തേക്ക് പതുക്കെ വെളിവായി വരുന്നത്. ആ മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഷ്യയുടെ മുകളിലുള്ള ഈ എണ്ണ ഉപരോധത്തിൻ്റെ ഒരു വലയമുണ്ട്. ആ വലയം തകർത്തുകൊണ്ടാണ്, ആ വലയം പൊട്ടിക്കാൻ പറ്റാത്ത ഒരു വലയമാണ് ഭാരതത്തെ സംബന്ധിച്ച്. ആ വലയത്തിൻ്റെ പേരാണ് നയര എന്നത്, നയര കമ്പനി. നയര കമ്പനിയുടെ 49.13% റോസ്നെഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റഷ്യൻ എണ്ണ ഭീമനാണ്. ആ എണ്ണ ഭീമന് ഓഹരി പങ്കാളിത്തമുണ്ട്. മറ്റൊരു സഹ പങ്കാളിത്തക്കാരൻ ഇറ്റാലിയൻ കമ്പനിയാണ്. അവർക്ക് അതിനേക്കാൾ കുറച്ചേ ഉള്ളൂ. ബാക്കിയുള്ള ഇന്ത്യൻ ഉടമസ്ഥാവകാശം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ റഷ്യയുടെ നിയന്ത്രണത്തിലാണ് അത് ആ കമ്പനി പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. വലിയ നെറ്റ്വർക്കാണല്ലോ, നേരെ അറിയാമല്ലോ. പെട്രോൾ പമ്പുകളായാലും രാജ്യത്ത് ഉടനീളമുണ്ട്.
അതെ,
അതിൻ്റെ പ്രോസസ്സിങ്ങും ബാക്കി കാര്യങ്ങളുമായിട്ട് വലിയ നെറ്റ്വർക്കാണ്. റിലയൻസിൻ്റെ അത്ര തന്നെ ശക്തമല്ലെങ്കിലും തൊട്ട് താഴെ നിൽക്കുന്ന ഒന്നാണ് വളരെ പെട്ടെന്ന് നയാര എനർജി എന്ന് പറയുന്ന കമ്പനി. അപ്പോൾ ഈ കമ്പനിയെ ഒരു കവചമായിട്ട് വെച്ചുകൊണ്ടാണ് റഷ്യ ഇപ്പൊ ഈ ഒരു മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നത്.
മാസ്റ്റർ പ്ലാൻ
അപ്പോൾ ഈ നീക്കം റഷ്യയുടെ എണ്ണ സാമ്പത്തിക സ്രോതസ്സുകൾ അടച്ചുപൂട്ടാനുള്ള അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് ഇന്ത്യയിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്, വലിയ വെല്ലുവിളിയാണ്. കാരണം അവർ ട്രംപെന്നും പറഞ്ഞാൽ അനുസരിക്കുകയില്ല. അത് തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളുടെ വഴിയിലൂടെ ഞങ്ങൾ പോകും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. റഷ്യയുടെ പിടി നയാരുടെ ലാഭം എന്നാണ് അതിനെ ഡിഫൈൻ ചെയ്യുന്നത്. റഷ്യയുടെ പിടുത്തം നയാരുടെ ലാഭം.
അവരുടെ ലാഭം.
അത് റഷ്യയിലേക്ക് തന്നെയാണല്ലോ ആ ലാഭം പോകുന്നത്. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോസ്നെഫ്റ്റിന് അതിന് വലിയ പങ്കാളിത്തമുണ്ട്. അപ്പം പ്രധാന വിതരണ പങ്കാളി എന്ന നിലയിൽ നയാരയുടെ റീഫൈനറി പ്ലാന്റ് പ്രധാനമായും വിലക്കിഴിവോട് കൂടിയ റഷ്യൻ ക്രൂഡ് ഓയിൽ മാത്രം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. അത് മാത്രമാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പം റോസ്നെഫ്റ്റിൽ നിന്നുള്ള സുരക്ഷിത വിതരണം കമ്പനിയെ ഉയർന്ന ലാഭത്തിൽ പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. അതിൻ്റെ സോഴ്സ് കൃത്യമായിട്ട് ഏറ്റവും കുറഞ്ഞ വിലയിലാണ് കിട്ടുന്നത്. മറ്റെവിടെ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൃത്യമായി കണ്ടിന്യൂസ് ആയിട്ടുള്ള സോഴ്സ് ഉണ്ട്. അത് അടയാത്ത സോഴ്സാണ്. ഇതൊക്കെ കൊണ്ടാണ് ഈ കാര്യങ്ങൾ വളരെ സുഗമമായിട്ട് നയാരയ്ക്ക് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുന്നത്. ഈ ഒരു പൈപ്പ് ലൈൻ, ഈ ഒരു ഹോട്ട് ലൈൻ റഷ്യ നയാര മുഖേന ഇന്ത്യയിലേക്ക് ഇട്ടത് കൊണ്ട് അതിൻ്റെ ലാഭം നയാരയ്ക്ക് മാത്രമല്ലല്ലോ, നമുക്ക് കൂടിയല്ലേ.
അതെ,
അപ്പോൾ അതിനെതിരായിട്ട് നയാരയുടെ പ്രവർത്തനങ്ങൾ ഈ റഷ്യയുടെ ലക്ഷ്യം വെച്ച് നോക്കുമ്പോൾ നയാരയുടെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ തുടരുന്നത് വഴി റഷ്യക്ക് തങ്ങളുടെ എണ്ണയുടെ വിപണനം ഉറപ്പാക്കാൻ കഴിയുന്ന ഒന്ന്, ഉപരോധങ്ങൾക്കിടയിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഉപഭോക്താവായ ഇന്ത്യ പോലുള്ള വിപണിയിൽ തങ്ങളുടെ സ്വാധീനം അതേപടി നിലനിർത്താൻ റഷ്യക്ക് കഴിയുന്നുണ്ട്. അനക്കമില്ലാതെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവരുടെ ആ സ്വാധീനം കൃത്യമായി അവർക്ക് ആ പ്രോസസ്സിങ് ചാനൽ നിലനിർത്താൻ കഴിയുന്നുണ്ട്. അമേരിക്കയുടെ രണ്ട് വെല്ലുവിളി, ഇരട്ട വെല്ലുവിളിയാണ് അമേരിക്കയ്ക്ക്. എന്തൊക്കെയാണ്? ദ്വിതീയ ഉപരോധങ്ങൾ, ഒന്നിലധികം ഉപരോധങ്ങൾ അവർ നടത്തുന്നുണ്ട്. ഇടപാടുകൾ നടത്തുന്നതിന് മൂന്നാം കക്ഷിയെ ലക്ഷ്യമിട്ടുള്ള ഉപരോധങ്ങൾ അവർ സെക്കൻഡറി സാങ്ഷൻസ് അത് ചുമത്താനുള്ള അധികാരം അമേരിക്കയ്ക്കുണ്ട്. ഇതൊരു അവരുടെ ഒരു പവറായിട്ട് അവർ കരുതുന്നതാണ്. അമേരിക്കക്കുണ്ടെന്ന് അമേരിക്ക പറയുന്നത് അത് പല കരാറുകളെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. അവരങ്ങ് തീരുമാനിക്കുന്നത്, അവരങ്ങ് നടത്തുന്നു, ഇതാണ് രീതി. അപ്പോൾ ആ അധികാരം അമേരിക്കയ്ക്കുള്ളപ്പോൾ ഈ അധികാരം നയരുടെ മേൽ ഉപയോഗിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുകയും ചെയ്യും. അത് അന്താരാഷ്ട്ര ഈ ട്രേഡ് നിയമങ്ങൾ അനുസരിച്ചിട്ട് അത് പാലിക്കാൻ മറ്റ് കമ്പനികൾ ബാധ്യസ്ഥരുമാണ്. അമേരിക്കയ്ക്ക് ഇതൊന്നും ബാധ്യത ഇല്ലെങ്കിലും, അവർക്കൊന്നും ബാധിക്കുന്നില്ലെങ്കിലും മറ്റ് ലോകത്തുള്ള എല്ലാവരും അമേരിക്കയുടെ ഈ തീരുമാനങ്ങൾ നടപ്പാക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് വ്യവസ്ഥ. അതാണ് ശരിയും. അത് ശരിയല്ല, അങ്ങനെയാണ് പറയുന്നത്.
ഇതുവരെ അമേരിക്ക ചിന്തിച്ചിരുന്ന അങ്ങനെയാണ്.
അങ്ങനെയാണ് ഇപ്പോഴും പിന്നെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപരോധങ്ങൾ വരാം, വീണ്ടും വരാം. പക്ഷെ അത് മറ്റ് ചില പ്രശ്നങ്ങളും അതിനകത്തുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ നോക്കാം നമുക്ക്. അപ്പൊ സാമ്പത്തിക തടസ്സമുണ്ടാക്കാം. നയാരയുമായി വ്യാപാരം നടത്തുന്ന അന്താരാഷ്ട്ര ബാങ്കുകളുണ്ട്, അതുപോലെ ഷിപ്പിംഗ് കമ്പനികളുണ്ട്, ഇൻഷുറൻസ് കമ്പനികളുണ്ട്. ഇനിയിപ്പോൾ ഈ പറയുന്ന ഹോർമൂസ് കടലിടുക്കൂടെയൊക്കെ വരുന്ന സമയത്തൊക്കെയുള്ള മറ്റ് പല ആക്രമണങ്ങളുണ്ട്. ഈ പറയുന്ന ഹൂത്തികളുടെയും മറ്റു ആൾക്കാരുടെയൊക്കെ കടൽ കൊള്ളക്കാരുടെയൊക്കെ ആക്രമണം, അത് മുങ്ങിപ്പോകാം, അപകടങ്ങളുണ്ടാവും, ഒക്കെ പലതും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനുള്ള ഇൻഷുറൻസ് വലിയൊരു രക്ഷയല്ലേ അത്. ആ ഇൻഷുറൻസ് വിപണിയിൽ US കമ്പനികളാണ് പലപ്പോഴും വലിയ ഇൻഷുറൻസ് കമ്പനികൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ US വിപണിയിലേക്കുള്ള പ്രവേശനം അങ്ങ് നിഷേധിക്കും. നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട, അവരെ സഹായിച്ചാൽ എന്ന് പറയുമ്പോൾ ബാങ്കുകൾക്ക് നിവൃത്തിയില്ല, ഷിപ്പിംഗ് കമ്പനികൾക്ക് നിവൃത്തിയില്ല. ഒരു സ്ഥലത്തേക്ക് മാത്രമല്ലല്ലോ, ഇന്ത്യക്ക് വേണ്ടി മാത്രം, നയാരയ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ വ്യാപാരം നടത്തേണ്ടത്. അങ്ങനെയുള്ള ഒരു സാമ്പത്തിക തടസ്സം സൃഷ്ടിക്കാൻ അമേരിക്കയ്ക്ക് കഴിയും എന്നാണ്. നയതന്ത്രമായിട്ടുള്ള സമ്മർദ്ദം എന്താണ്? ഇന്ത്യയുടെ താല്പര്യങ്ങൾ ബഹുമാനിക്കുമ്പോഴും എന്ന് അവർ പറയുന്ന കേട്ടോ. ഇന്ത്യയുടെ താല്പര്യങ്ങൾ ബഹുമാനിക്കുമ്പോഴും, ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നു എന്ന് പറയുമ്പോഴും ബഹുമാനിക്കുന്നില്ല, പക്ഷെ ബഹുമാനിക്കേണ്ട വരും, ബഹുമാനിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ അമേരിക്ക ഇന്ത്യ സർക്കാരിലെ നയതന്ത്ര സമ്മർദ്ദം തുടരുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്താൻ സമ്മർദ്ദം ചെലുത്തി, സമ്മർദ്ദം തുടർന്നു, റിലയൻസ് അതിന് വഴങ്ങി. ഇനി നയരെ കൊണ്ടും അത് ചെയ്യിപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം റിലയൻസിന്റെ മറുതന്ത്രമാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രതിസന്ധിയോട് മത്സരിക്കാനായി അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനായി അവർ മറ്റ് നിലപാടുകൾ, US European വിപണിയിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെടാതിരിക്കാൻ റോസ്നെഫ്റ്റ് ഉൾപ്പെടെയുള്ള റഷ്യൻ കമ്പനികളുമായി അവർ ഇടപാട് കുറയ്ക്കുകയോ പിൻവലിക്കുകയോ ചെയ്തു. ഈ റോസ്നെഫ്റ്റുമായിട്ടായിരുന്നു റിലയൻസിനുണ്ടായിരുന്ന ഈ ഏർപ്പാടെന്ന് പറയുന്നത്. അപ്പം റിലയൻസ് മിഡിൽ ഈസ്റ്റ്, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി വർദ്ധിപ്പിച്ച അന്താരാഷ്ട്ര ഉപരോധങ്ങളെ മറികടക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് റിലയൻസ് അതിനെ മറികടക്കാൻ തീരുമാനിച്ചത്. അത് റിലയൻസ് മറ്റു മാർഗങ്ങളിലേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ്. ഇന്ത്യയുടെ പ്രതിരോധം മറ്റൊരു രീതിയിലാണ്. നയാര സാങ്കേതികമായി ഇന്ത്യൻ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു സ്വകാര്യ കമ്പനി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് യൂറോപ്യൻ യൂണിയനിലെ നയാരെ ഉപരോധിക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മുടെ സർക്കാർ അതിനെ തടസ്സമിട്ടു, അതിനെ തന്ത്രപരമായി ഇടപെട്ടുകൊണ്ട് അത് തടഞ്ഞു. അപ്പൊ രാജ്യത്തിന്റെ ഊർജ സുരക്ഷയിൽ നയാരയുടെ പങ്ക് വലുതാണ്, അതിനെ ചെറുതായി കാണാൻ കഴിയില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. കമ്പനിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന നീക്കങ്ങൾക്കെതിരെ ശക്തമായി ഇന്ത്യ നിലകൊണ്ടു, ഇനിയും ശക്തമായി നിലകൊള്ളുക തന്നെ ചെയ്യും. അതാണ് നമ്മുടെ ഒരു നിലപാടെന്ന് പറയുന്നത്. അപ്പോൾ റഷ്യയുടെ തന്ത്രപരമായ ഒരു നീക്കം ഇതിന് പിന്നിലുണ്ട്. അതിനെ നേരിടാനുള്ള അമേരിക്കയുടെയും റിലയൻസിന്റെയും ശ്രമങ്ങളും അപ്പുറത്തുണ്ട്.
റിലയൻസിന്റെ അമേരിക്കയുടെ ഇത് സത്യത്തിൽ ഇത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണോ റിലയൻസിന്റെ നീക്കമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഫലത്തിൽ വരുമ്പോൾ അത് ഇന്ത്യയുടെ ഒരു നിലപാടുകൾക്കെതിരാണ്. പക്ഷേ ആ നിലപാടുകൾക്കെതിരാണെങ്കിൽ റിലയൻസ് പോലൊരു കമ്പനി എടുക്കുന്ന ഒരു തീരുമാനത്തിന് നമ്മൾക്കെതിരെ നിൽക്കാൻ പറ്റാത്ത കോർപ്പറേറ്റ്സിന്റെ തീരുമാനങ്ങളാണല്ലോ. അപ്പം അതിൽ രാഷ്ട്രീയമൊക്കെ വേറെ കിടക്കുന്നുണ്ട്. അത് മാറ്റി നിർത്തിയാൽ പ്രധാനമായിട്ട് അമേരിക്കയുടെ താല്പര്യം വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ഊർജ നയത്തെ നിർണായകമായ ഒരു വഴിത്തിരിവിലേക്ക് നയാര എത്തിച്ചിരിക്കുകയാണ്. ഈ നയാരയുടെ ഈ യാത്ര എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ റഷ്യയുടെ മാസ്റ്റർ പ്ലാനാണ്. ഈ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കി അവർ വിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ US-ന്റെ ഈ ഉപരോധ നീക്കങ്ങൾക്ക് നല്ല ഒന്നാന്തരം തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ ട്രംപ് ഇന്ത്യയിലേക്ക് വരാൻ, സന്ദർശനത്തിന് വരാൻ പോകുന്നു. പുതിയ പുതിയ വാർത്തകൾ. അപ്പം നവംബർ അവസാനത്തോടു കൂടി, ഈ മാസം അവസാനത്തോടു കൂടി ഇതൊക്കെ നേരെയാവും, ഒക്കെ റെഡിയാവുമെന്നാണ്. പക്ഷേ പിന്നെ പുടിൻ വിടുന്ന ലക്ഷണമൊന്നുമില്ല.
ഇല്ല.
പുടിൻ വിടുമൊന്നുമില്ല. പുടിൻ്റെതായ വഴിയിലൂടെ സഞ്ചരിക്കും. പുടിൻ്റെ ഒരു ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി പീറ്റർ the great പോലുള്ള മഹാന്മാരായിട്ടുള്ള പുടിൻ രാഷ്ട്രശില്പികൾ, അവരുടെ രാഷ്ട്രശില്പികളുടെ ആ ഒരു പ്ലാൻ അനുസരിച്ച്, അവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ചാണ് പുടിൻ യാത്ര ചെയ്യുന്നത്. പുടിൻ്റെ സാമ്രാജ്യത്വ മോഹമുണ്ട്, റഷ്യയുടെ സാമ്രാജ്യത്വം വലുതാക്കാനുള്ള മോഹങ്ങളുണ്ട്, ബാൾട്ടിക് പ്രദേശങ്ങളിൽ അവരുടെ ചില താല്പര്യങ്ങളുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുടെ മുകളിൽ അവരുടെ ചില താല്പര്യമുണ്ട്, റഷ്യയുടെ പല പ്രവിശ്യകളിലും അവർക്ക് താല്പര്യമുണ്ട്. പുടിൻ അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഈ നമ്മുടെ യുക്രൈൻ യുദ്ധത്തിലെ വലിയ സോഴ്സ് എന്ന് അമേരിക്ക ആക്ഷേപിച്ചുകൊണ്ടും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിൽ നിന്ന് കിട്ടുന്ന ആ പണം, എണ്ണയിലൂടെ കിട്ടുന്ന ആ പണമാണ് അവരുടെ സോഴ്സ് എന്ന് പറയുമ്പോൾ ആ സോഴ്സ്, ആ പൈപ്പ് ലൈൻ, ആ ക്യാഷ് പൈപ്പ് ലൈൻ അടയ്ക്കാൻ തൽക്കാലം ട്രംപിന് അത്ര എളുപ്പമാവില്ല. കാരണം അവിടെ റൂബിളിൻ്റെ വഴിയിലാണ് അവർ ഈ കാശ് വാങ്ങുന്നത്. അമേരിക്കൻ ഡോളറിലല്ല അവർ വാങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇന്ത്യൻ റുപ്പിയിലും റൂബിളിലുമാണ് അവരത് വാങ്ങുന്നത്. എത്രയൊക്കെ ഉപരോധം വന്നാലും അവർക്കതിനെ മറികടക്കാനുള്ള ഒരു ചാനൽ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് കരുതേണ്ടത്. എന്നാലും ഇത് ഒരു ഉഗ്രൻ മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. ഇതിൽ ജയിക്കാൻ റഷ്യക്ക് തന്നെയാണ് ഈ പ്ലാനിൽ ജയം എന്ന് കരുതേണ്ടിയിരിക്കുന്നത്.